നമ്മുടെ ചുറ്റും എന്ത് സംഭവിച്ചാലും നമ്മുടെ ശബ്ദമുയർത്തി നന്ദി പറയാൻ എപ്പോഴും ഒരു കാരണമുണ്ടെന്ന് ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ ജീവിതത്തിൽ എല്ലാം തികഞ്ഞതുകൊണ്ടല്ല, മറിച്ച് ദൈവം നല്ലവനായതുകൊണ്ടാണ് നാം എപ്പോഴും സന്തോഷത്തോടും ആരോഗ്യത്തോടും ജീവനോടും ഇരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ കൃതജ്ഞത പ്രകടിപ്പിക്കാൻ പ്രയാസമുള്ള ഒരു ഘട്ടത്തിലായിരിക്കാം നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഒരുപക്ഷെ ജീവിതത്തിലെ സമ്മർദ്ദങ്ങൾ, അനുഗ്രഹങ്ങൾ കാണാൻ നിങ്ങൾക്ക് പ്രയാസമുണ്ടായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ ഹൃദയം ക്ഷീണിച്ചിരിക്കുകയാകാം. ദൈവത്തോട് നന്ദി പറയാൻ ഇനി എന്താണ് ബാക്കിയുള്ളതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ, ഈ ദിനത്തിൽ നിങ്ങൾ സ്വയം ഉണർന്നതല്ല, നിങ്ങളുടെ ശ്വാസകോശത്തിൽ ശ്വാസം നിറച്ചതോ രാത്രി മുഴുവൻ നിങ്ങളുടെ ഹൃദയത്തെ തുടിക്കാൻ പ്രേരിപ്പിച്ചതോ നിങ്ങളല്ല, അത് ദൈവകൃപയായിരുന്നു. ഒരു ദിവസം കൂടി എന്ന് പറഞ്ഞ അവൻ്റെ കരുണയായിരുന്നു. ഇന്ന് നിങ്ങളുടെ മേശപ്പുറത്ത് ഭക്ഷണമെങ്കിൽ അത് ദൈവത്തിൻ്റെ കരുതലാണ്. നിങ്ങൾക്ക് തലയ്ക്ക് മുകളിൽ ഒരു കൂരയുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ സംരക്ഷണമാണ്. നിങ്ങളുടെ കാലുകൾക്ക് നിങ്ങളെ ഇപ്പോഴും ചുമക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കണ്ണുകൾക്ക് ഇപ്പോഴും കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ചെവികൾക്ക് ഈ സന്ദേശം ഇപ്പോഴും കേൾക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഇതൊന്നും ചെറിയ കാര്യങ്ങളല്ല. ഇവയൊക്കെ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന അനുദിന അത്ഭുതങ്ങളാണ്. ചില സമയങ്ങളിൽ നമ്മൾ അനുഗ്രഹങ്ങളുമായി വളരെയധികം പൊരുത്തപ്പെടുന്നത് കൊണ്ട് അവ പശ്ചാത്തല ശബ്ദമായി മാറും. ദൈവത്തിൻ്റെ വിശ്വസ്തതയുമായി നമ്മൾ അത്രയധികം പരിചയപ്പെടുമ്പോൾ നമ്മളത് അംഗീകരിക്കാതെ പ്രതീക്ഷിക്കാൻ തുടങ്ങും. എന്നാൽ സത്യമിതാണ്, ദൈവത്തിൻ്റെ സ്നേഹമില്ലെങ്കിൽ നമ്മൾ എവിടെയെത്തും? അവൻ്റെ കരുണയില്ലെങ്കിൽ നമ്മെ താങ്ങി നിർത്താൻ എന്താണുണ്ടാകുക? വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊളോസിയർക്ക് എഴുതിയ 3-ാം അധ്യായം 15-17 ആശയത്തിന് മറ്റൊരു സൗന്ദര്യം നൽകുന്നു. അത് പറയുന്നു, ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ, അതിനായിട്ടല്ലോ നിങ്ങൾ ഏക ശരീരമായി വിളിക്കപ്പെട്ടിരിക്കുന്നതും. നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കുക. ക്രിസ്തുവിൻ്റെ വചനം നിങ്ങളുടെ ഉള്ളിൽ ധാരാളമായി വസിക്കട്ടെ. നിങ്ങൾ വാക്കാൽ ആകട്ടെ ക്രിയയാൽ ആകട്ടെ എന്തു ചെയ്താലും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ അതെല്ലാം ചെയ്യുകയും അവൻ മുഖാന്തരം പിതാവായ ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യുവിൻ. ഈ ഭാഗം നമ്മോട് പറയുന്നത് വളരെ ആഴമായ ഒരു കാര്യമാണ്. നന്ദി പറയുന്നത് thank you പറയുന്നതിൽ മാത്രം ഒതുങ്ങുന്നില്ല. അതൊരു ജീവിത രീതിയാണ്. ഉത്കണ്ഠയ്ക്കോ കയ്പിനോ അവകാശവാദങ്ങൾക്കോ പകരം ദൈവത്തിൻ്റെ സമാധാനം വാഴാൻ അനുവദിക്കുക. ആ സമാധാനത്തിൽ നിന്നാണ് നന്ദി പ്രകാശിപ്പിക്കുന്നത്. ആ സമാധാനത്തിൻ്റെ സ്ഥാനത്ത് നിന്നാണ് നമ്മൾ എങ്ങനെ ജീവിക്കണം, സംസാരിക്കണം, പ്രവർത്തിക്കണം എന്ന് ദൈവവചനത്താൽ രൂപപ്പെടുത്തുവാൻ വിളിക്കപ്പെടുന്നത്. എന്നാൽ ഏതൊരു വിശ്വാസിക്കും വീഴാൻ സാധ്യതയുള്ള ഒരെളുപ്പമുള്ള കെണിയാണ് മടുപ്പ്. അനുഗ്രഹങ്ങൾ പരിചിതമാകുമ്പോൾ നമ്മൾ അവ ശ്രദ്ധിക്കാതെയും നമ്മുടെ ജീവിതം സുഖകരമാകുമ്പോൾ നമ്മൾ നന്ദി പറയാൻ മറക്കും. എല്ലാം സുഗമമായി നടക്കുമ്പോൾ നല്ല ദിവസങ്ങളും സുഖ സൗകര്യങ്ങളും നമുക്ക് കിട്ടുവാനുള്ള അവകാശമാണെന്ന അപകടകരമായ ചിന്താഗതിയിലേക്ക് നമ്മൾ വഴുതി വീഴും. എന്നാൽ കൃതജ്ഞത ഇതിനെതിരെ പ്രവർത്തിക്കുന്നു. കൃതജ്ഞത നമ്മെ വിനയാന്വിതരാക്കുന്നു. എല്ലാ നല്ല കാര്യങ്ങളും മുകളിൽ നിന്ന്, ദൈവത്തിൽ നിന്ന് വരുന്നെന്ന് ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മൾക്കില്ലാത്തതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ മാറ്റി ഇതിനകം നമ്മുടെ കൈകളിലുള്ള സമൃദ്ധിയിലേക്ക് അത് തിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ദൈവമേ നന്ദി എന്ന് പറയുമ്പോൾ അത് കേവലം വാക്കുകൾ മാത്രമായി ഒതുങ്ങരുത്. നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് ശരിക്കും മനസ്സിലാക്കുന്ന ഒരു ഹൃദയത്തിൽ നിന്നായിരിക്കണം അത് വരുന്നത്. നിങ്ങളുടെ വീടിനും കുടുംബത്തിനും ജോലിക്കും ആരോഗ്യത്തിനും ദൈവത്തോട് നന്ദി പറയുക. എന്നാൽ അതിലും ആഴത്തിലേക്ക് പോകുക. നിങ്ങൾ ഒരിക്കലും അറിയാത്ത അവൻ നിങ്ങളെ സംരക്ഷിച്ച കാര്യങ്ങൾക്ക് ദൈവത്തോട് നന്ദി പറയുക. ആ സമയത്ത് മനസ്സിലാകാതിരുന്നിട്ടും അവൻ അടച്ച വാതിലുകൾക്ക് നന്ദി പറയുക. കാരണം അവൻ നിങ്ങളെ സംരക്ഷിക്കുകയായിരുന്നുവെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾ ഒരു കാലത്ത് കരഞ്ഞും അപേക്ഷിച്ചും ചോദിച്ചതെല്ലാം നിങ്ങൾക്ക് നൽകാതിരുന്നതിന് ദൈവത്തോട് നന്ദി പറയുക. കാരണം അവൻ അത് നൽകിയിരുന്നുവെങ്കിൽ അത് നിങ്ങളെ സഹായിക്കുന്നതിനേക്കാൾ കൂടുതൽ വേദനിപ്പിച്ചേനും. സത്യം പറഞ്ഞാൽ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് നമുക്ക് എല്ലായ്പ്പോഴും വ്യക്തമായി അറിയില്ല. ചിലപ്പോൾ നമ്മുടെ വികാരങ്ങളെ അടിസ്ഥാനമാക്കി നമ്മൾ കാര്യങ്ങൾ ചോദിക്കും. അത് ദീർഘകാല അടിസ്ഥാനത്തിൽ നമ്മെ എങ്ങനെ ബാധിക്കുമെന്ന് നമ്മൾ അറിയുന്നില്ല. എന്നാൽ ദൈവം മുഴുവൻ ചിത്രവും കാണുന്നു. ഇന്നത്തെ ഒരു തീരുമാനം നിങ്ങളുടെ നാളെയെ എങ്ങനെ രൂപപ്പെടുത്തുന്നുവെന്ന് അവൻ കാണുന്നു. ഒരു കുട്ടി കത്തി ചോദിച്ചതുകൊണ്ട് മാത്രം അത് നൽകാത്ത ഒരു സ്നേഹമുള്ള മാതാപിതാക്കളെ പോലെ നമുക്ക് ദോഷകരമായേക്കാവുന്ന ഒരു കാര്യം ചോദിക്കുമ്പോൾ നമ്മുടെ പിതാവ് പാടില്ല, അല്ലെങ്കിൽ ഇപ്പോൾ വേണ്ട എന്ന് പറയുന്നു. ഇത് തിരസ്കരണമല്ല, ഇത് കരുണയാണ്. അതിന് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ കൃതജ്ഞതയുടെ ഒരു ജീവിതശൈലി കെട്ടിപ്പടുക്കുക.
കാര്യങ്ങൾ നന്നായി നടക്കുമ്പോൾ മാത്രം നന്ദിയുള്ളവരായിരിക്കരുത്. നന്ദി ഒരു ജീവിത രീതിയാക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതായി തുടങ്ങാം. ഈ ദിനത്തിൽ നിങ്ങളെ ഉണർത്തിയതിന് ദൈവത്തിന് നന്ദി പറയുക. നിങ്ങൾക്കൊരവസരം കൂടി നൽകിയതിന് നന്ദി പറയുക. നിങ്ങൾ വളരുന്ന സമയത്ത് നിങ്ങളോട് ക്ഷമ കാണിക്കുന്നതിന് നന്ദി പറയുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ആളുകൾക്ക് നിങ്ങളുടെ കൈകളിലുള്ള ബൈബിളിന് നന്ദി പറയുക. നിങ്ങളെ തർക്കിക്കേണ്ടിയിരുന്ന നിമിഷങ്ങളിൽ നിന്ന് അതിജീവിപ്പിച്ചതിന് നന്ദി പറയുക. കൃതജ്ഞത എന്നത് വളരെ ശക്തമാണ്. അത് നിങ്ങളുടെ ഹൃദയത്തെ മൃദുവാക്കുന്നു. അത് നിങ്ങളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നു. അത് അഹങ്കാരം, ഭയം, കയ്പ് എന്നിവയെ തകർക്കുന്നു. ജീവിതം കഠിനമായിരിക്കുമ്പോൾ പോലും ദൈവം എത്ര നല്ലവനും ഉദാരവാനുമാണ് എന്ന് കാണാൻ അത് നിങ്ങളുടെ കണ്ണുകൾ തുറക്കുന്നു. നിങ്ങളുടെ അധരം കൊണ്ട് മാത്രമല്ല, നിങ്ങളുടെ ഹൃദയം, ചിന്തകൾ, തിരഞ്ഞെടുപ്പുകൾ, ആരാധന എന്നിവ കൊണ്ടും നിങ്ങളുടെ ജീവിതം മുഴുവൻ സങ്കീർത്തനത്തിലെ വാക്കുകൾ സംസാരിക്കട്ടെ. കർത്താവിനെ സ്തുതിക്കുവിൻ എന്ന് ദൈവം പറയുന്നു. അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളതാണ്. ഇപ്പോൾ നമുക്കൊരുമിച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പ്രിയ ദൈവമേ, യോഹന്നാൻ 3:16 അങ്ങയുടെ വചനം എന്നെ ഓർമ്മപ്പെടുത്തുന്നു. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം ലോകത്തെ അത്രയധികം സ്നേഹിച്ചു. നല്ല ദൈവമേ, ഈ സത്യമൊരിക്കലും പഴകുന്നില്ല. ഞാനിത് കേൾക്കുമ്പോഴെല്ലാം എൻ്റെ ഉള്ളിൽ എന്തോ ചലിക്കുന്നു. അങ്ങ് ലോകത്തെ സ്നേഹിച്ചു എന്ന വെറുതെ പറഞ്ഞതല്ല, അങ്ങ് അത് തെളിയിച്ചു കാണിച്ചു. അങ്ങ് ഏറ്റവും അമൂല്യമായ നിധി അങ്ങയുടെ ഏകജാതനായ പുത്രൻ യേശുക്രിസ്തുവിനെ നൽകി. അതുവഴി പാപിയായി എനിക്ക് രക്ഷപ്പെടുവാൻ കഴിഞ്ഞു. അങ്ങേക്ക് മുഖം തിരിക്കാമായിരുന്നു, എൻ്റെ തകർച്ചയിൽ എന്നെ ഉപേക്ഷിക്കാമായിരുന്നു. പക്ഷേ അങ്ങ് കരുണ തിരഞ്ഞെടുത്തു, അങ്ങ് ത്യാഗം തിരഞ്ഞെടുത്തു, അങ്ങ് സ്നേഹം തിരഞ്ഞെടുത്തു. യേശുവേ, എൻ്റെ രക്ഷക, എൻ്റെ രാജാവേ, ക്രൂശിൽ അങ്ങ് സഹിച്ചതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. അങ്ങ് എനിക്ക് വേണ്ടി ചെയ്തതിൻ്റെ ഭാരം പൂർണ്ണമായി മനസ്സിലാക്കാൻ പാടുപെടുന്ന എൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അതിനെക്കുറിച്ച് ശരിക്കും ചിന്തിക്കുമ്പോൾ ഞാൻ വിനയത്തോടെ നിശബ്ദനായി പോകുന്നു. ദൈവത്തിൻ്റെ കളങ്കമില്ലാത്ത കുഞ്ഞാടായ അങ്ങ് പരിശുദ്ധനും കുറ്റമില്ലാത്തവനായിരുന്നിട്ടും എൻ്റെ സ്ഥാനം ഏറ്റെടുത്തു. അങ്ങ് പരിഹസിക്കപ്പെട്ടു, മർദ്ദിക്കപ്പെട്ടു, തുപ്പപ്പെട്ടു, ഒരു മരക്കുരിശിൽ തറക്കപ്പെട്ടു. അങ്ങ് തെറ്റൊന്നും ചെയ്തിട്ടില്ല. മറിച്ച് എനിക്ക് ഒരിക്കലും വഹിക്കാൻ കഴിയാത്ത ഭാരം ചുമക്കുവാൻ അങ്ങ് തെരഞ്ഞെടുത്തതുകൊണ്ടാണ്.